എനിക്കറിയാം അച്ഛനിപ്പ നല്ല മാറ്റമുണ്ട്.
ഏറിയാൽ ഒരു മാസം. അതിനു മുമ്പ് അച്ഛന്റെ അസുഖമൊക്കെ നൂറ് ശതമാനം ഭേദമാവും. അത് കഴിഞ്ഞാലേ ഈ വീടൊന്ന് ഉഷാറാവൂ, അല്ലേ ദേവികെ?
ദേ മരുന്ന് കഴിച്ചേ.
ദേവിക, സത്യത്തിൽ എനിക്കിപ്പോ വാ തുറന്ന് എന്തെങ്കിലും പറയാൻ പേടിയാ. പറയുന്നതിൽ ഒരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാ തീർന്നു.
അമ്മ കാര്യം പറ, എന്താ സംഭവിച്ചേ?
ഇവളെന്താ ഈ കാണിക്കുന്നത്? സിദ്ധുവിനെന്തിനാ ഇവള് മരുന്ന് കൊടുക്കുന്നേ? തിരുമേനി പറഞ്ഞതൊക്കെ എല്ലാവരും കേട്ടതാ. ഈ വീട്ടിലെ മറ്റാൾക്കാരുമായിട്ട് സംസർഗം പാടില്ല. ദോഷമുള്ള പെണ്ണാ ഇവള്.
അമ്മ എന്തൊക്കെയാ പറയുന്നേ?
എന്താ ഇതാ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞത്, ഞാൻ എന്തു പറഞ്ഞാലും അത് കുറ്റമാണെന്ന്.
ശരിയല്ലാത്തത് പറഞ്ഞാ അതൊരു കുറ്റം തന്നെയാ. ദേവികയും കൂടെ നിൽക്കുമ്പോ അമ്മയെ എതിർത്ത് സംസാരിക്കുന്നത് ശരിയല്ല. പക്ഷെ പറയാതിരിക്കാൻ വയ്യ. അമ്മ വാക്കുകൾക്ക് മനഃപൂർവ്വം പോയിസം കലർത്തി വിടുക.
രജനി,
പിന്നല്ലാതെ ഞാനെന്ത് പറയണം? മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഒരു പെണ്ണിനെ ചൂണ്ടി പറയുക ഇവിടെ ദോഷമുള്ള പെണ്ണാണെന്ന്. ദൈവം സഹിക്കില്ലമ്മേ.
ആന്റി വേണ്ട ചേച്ചി, ഇതിനെ ചൊല്ലിയൊരു തർക്കം വേണ്ട.
ദൈവം തിരുമേനിയുടെ രൂപത്തിൽ വന്ന് ഇവിടെ എല്ലാവരെയും കാര്യങ്ങൾ അറിയിച്ചത്. ഇവളുടെ ദോഷം ഞാനല്ല കണ്ടുപിടിച്ചത്.
വീണ്ടും പറയുന്ന കേട്ടില്ലേ ഇവളുടെ ദോഷമൊന്ന്? ജാതകത്തിലെ ദോഷമൊന്ന് പറയണോ അമ്മേ?
എങ്കിൽ ജാതകത്തിലെ ദോഷം, ആ ദോഷമുള്ള ഇവള് സിദ്ധുവിന് മരുന്ന് കൊടുത്താൽ ദോഷം സിദ്ധുവിനെയും ബാധിക്കും.
ഹ, അത് കൊള്ളാം. ജാതകദോഷം പകർച്ചവ്യാധിയാണോ? അന്ധവിശ്വാസങ്ങൾ എവിടെ വരുന്നോ അവിടെ തീർന്നു.
ചേച്ചി, ആന്റിയെ കുറ്റപ്പെടുത്തണ്ട. ആന്റി പറയുന്നത് ശരിയായിട്ടുള്ള കാര്യങ്ങളാ. തിരുമേനി പറഞ്ഞതിൽ ഒരു ശാസ്ത്രം ഉണ്ടാവും. ഞാൻ തിരുമേനിയെ പൂർണ്ണമായി വിശ്വസിച്ച ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.